ഭർത്താവിന്റെയും മാതാപിതാക്കളുടെയും കൂടെ താമസിക്കുമ്പോൾ മൈഗ്രൈൻ്റെ ഫ്രീക്വൻസി കൂടി വരികയും സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോൾ വളരെയധികം സ്പാർസ് ആയിട്ട് അല്ലെങ്കിൽ മൈഗ്രൈൻ അറ്റാക്കുകൾ കുറഞ്ഞു വരികയും ചെയ്യുന്നത് ഭാര്യമാരുടെ സ്വന്തം വീട്ടിലേക്ക് പോകാനുള്ള ഒരു അടവായിട്ടാണ് ഭർത്താക്കന്മാർ സാധാരണ ചിത്രീകരിക്കാറ്. എന്നാൽ ഇതിലത്തെ സത്യം എന്താണ്? ഒരു സ്ത്രീ അവരുടെ ഭർത്താവിൻ്റെ ഒപ്പം അതല്ലെങ്കിൽ കുടുംബത്തിൻ്റെ ഒപ്പം ഇൻലോസിൻ്റെ ഒപ്പം താമസിക്കുമ്പോൾ വളരെയധികം സ്ട്രെസ് അനുഭവിക്കുന്നു എന്നുള്ളത് സ്വാഭാവികമായിട്ടും നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. സ്ട്രെസ് എന്ന് പറയുന്നത് ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിന്റെ ഇടയിൽ വരുന്ന വിള്ളലുകൾ കൊണ്ടോ ഇൻലോസുമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടോ അതല്ലെങ്കിൽ ഇൻലോസിന്റെ മനസ്സിലാക്കൽ കുറവ് കൊണ്ടോ മാത്രമാവണമെന്നില്ല. സ്ട്രെസ് എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന റെസ്പോൺസിബിലിറ്റീസ്, ഒരുപക്ഷെ ആ ലേഡി വർക്ക് ചെയ്യുന്നുണ്ടാവാം, അതിന്റെ ജോബ് സ്ട്രെസ് അവർക്ക് അഡീഷണൽ ആയിട്ട് അവരുടെ ഈ ഒരു തലവേദന വരുന്നതിന് കാരണമായേക്കാം. അതേപോലെ തന്നെ ഇൻലോസിന്റെ ഹെൽത്ത് ടേക്ക് കെയർ ചെയ്യേണ്ടതായിട്ട് വരുന്നു. മക്കളുടെ പഠന കാര്യങ്ങളും അവിടുത്തെ അടുക്കളയുടെ ഭരണവും അല്ലെങ്കിൽ അടുക്കളയിലെ എല്ലാ കാര്യങ്ങളും നോക്കേണ്ടതായിട്ട് ഉള്ള ഉത്തരവാദിത്തങ്ങൾ ഒരു സ്ത്രീക്ക് ആ വീട്ടിൽ വരുന്നുണ്ട്. ഇത് മാത്രമല്ല, ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കുമ്പോൾ അതല്ലെങ്കിൽ ഇൻലോസിന്റെ വീട്ടിൽ നിൽക്കുമ്പോൾ സ്വന്തം മാതാപിതാക്കളെ കുറിച്ചും സ്വന്തം സിബ്ലിങ്സിനെ കുറിച്ചുമുള്ള കരുതലും അവരെ പറ്റിയുള്ള അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ആകുലതകളും അവരെ കാണാനുള്ള ഒരു ഹോം സിക്നസും എല്ലാം കൂടെ ചേർന്ന് വരുമ്പോൾ ഇമോഷണലിയും മെന്റലിയും ഡ്രെയിനിങ് ആവാം പലർക്കും, പല മൈഗ്രൈൻ രോഗികൾക്കും ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കുക എന്നുള്ളത്. ഇത്തരത്തിലുള്ള കോൺസ്റ്റന്റ് ആയിട്ടുള്ള ഇമോഷണൽ ടെർമോയിൽസും കോൺസ്റ്റന്റ് ആയിട്ടുള്ള തിങ്കിങ്ങും ഒരു സ്ട്രെസ്സും ഒന്നുമില്ലാതെയാണ് സ്ത്രീകൾ സാധാരണ സ്വന്തം വീട്ടിൽ പോയി നിൽക്കാറ്. തോന്നുന്ന സമയത്ത് എഴുന്നേൽക്കുകയും വിശ്രമിക്കുകയും അവരവർക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ എൻജോയ് ചെയ്യുന്നതായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുകയും പറയുകയും ചെയ്യുകയും അടുക്കളയിലും മറ്റ് റെസ്പോൺസിബിലിറ്റീസിനെല്ലാം ഒഴിവായി സ്വന്തം മക്കളെ പോലും മാതാപിതാക്കളെ ഏൽപ്പിച്ചുകൊണ്ട് വിശ്രമ ജീവിതം ഒരു 10 ദിവസമൊക്കെ നയിക്കുമ്പോൾ സാധാരണയായിട്ട് തലവേദനയുടെ ഫ്രീക്വൻസി വളരെയധികം കുറഞ്ഞു വരാറുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ മാത്രം എന്തുകൊണ്ടാണ് നിനക്ക് തലവേദന, നിന്റെ വീട്ടിൽ പോകുമ്പോൾ തലവേദന ഇല്ല എന്ന് പറയുന്ന ഭർത്താക്കന്മാരോട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഒരുക്കി കൊടുക്കുന്ന സാഹചര്യങ്ങളാവാം ഒരുപക്ഷെ നിങ്ങളുടെ വൈഫിന് മൈഗ്രൈൻ ട്രിഗർ കൂടുതൽ വരുന്നതിന് ഇടയാക്കുന്നത്. സ്വന്തം വീട്ടിൽ പോയി നിൽക്കാനുള്ള അടവാണെന്ന് പറയുകയും കുറ്റപ്പെടുത്തലുകളും ചെയ്യുന്നതിന് പകരം നിങ്ങളുടെ ഭാര്യയ്ക്ക് സ്വന്തം വീട്ടിൽ തന്നെ അത്തരത്തിലുള്ളൊരു സാഹചര്യം ഉണ്ടാവുന്നുണ്ടോ, അതല്ലെങ്കിൽ അത്തരത്തിൽ റിലാക്സ്ഡ് ആയിട്ട് സ്ട്രെസ് ഫ്രീ ആയിട്ട് നിൽക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ എന്ന് നോക്കേണ്ടത് ഏതൊരു മൈഗ്രൈൻ രോഗിയുടെ ഭർത്താവിന്റെയും ഉത്തരവാദിത്വവും കടമയുമാണ്. പുരുഷന്മാരെക്കാൾ 3 മടങ്ങ് സ്ത്രീകൾക്ക് കൂടുതലായിട്ട് വരാൻ സാധ്യതയുള്ള രോഗം എന്നുള്ള രീതിയിൽ മൈഗ്രൈൻ അനുഭവിക്കുന്ന നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുമല്ലോ. അതോടൊപ്പം തന്നെ ഈ വീഡിയോ നിങ്ങളുടെ പാർട്ട്ണർക്കായിട്ട് ഷെയർ ചെയ്യുമല്ലോ.